നീ ആരാണ്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടല്ലോ അവനെ കൊല്ലാൻ. അവൻ ചത്തില്ലെന്ന് മാത്രമല്ല, സംഭവിക്കാൻ പാടില്ലാത്തൊക്കെ സംഭവിക്കുകയും ചെയ്തു.
എന്താ ഏട്ടാ?
അവന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങി.
നേരാണോ ഏട്ടാ?
സങ്കടത്തോടെയാ ഇപ്പൊ ദുർഗ വിളിച്ച് കാര്യം പറഞ്ഞത്. ഇവനോട് വിവരം പറയാൻ പറഞ്ഞു. എന്നുവെച്ചാ ഇവനല്ലേ എല്ലാരെയും കൊതിപ്പിച്ചത്.
മടങ്ങി വരില്ല എന്ന് കരുതിയ ആളിന്റെ കാൽവിരൽ ചലിച്ചു തുടങ്ങി അല്ലേ മേഘേട്ടാ?
ഇത്ര പെട്ടെന്ന് ചികിത്സ ഫലിച്ചോ?
എടാ, ഇതിനു മുമ്പ് തന്നെ ചികിത്സ ഫലിച്ചേനെ. ആ മരുന്നിൽ വേണ്ടാത്ത പൊടിയൊക്കെ കലർത്തി കൊടുത്തത് ഞാനും എൻ്റെ പെങ്ങളും കൂടെയാ. അതാണ് അവനെ ഇത്രയും നാൾ വീൽ ചെയറിൽ ഇരുത്തിയത്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ശരിയായ ചികിത്സ ഒരു കാരണവശാലും നടക്കാൻ പാടില്ല എന്ന്.
എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് കരുതിയില്ലല്ലോ വാമേട്ടാ.
എന്നാൽ അത് സംഭവിച്ചു. ഇപ്പോ വലതുകാലിലെ വിരലുകൾ അണങ്ങിയെന്നാ ദുർഗ വിളിച്ച് പറഞ്ഞത്. ഇനി ഇടതുകാലും മെല്ലെ ചലിച്ചു തുടങ്ങും. അത് കഴിഞ്ഞാ നട്ടെല്ലിന്റെ സ്വാധീനവും തിരിച്ചു കിട്ടും. പിന്നെ അവൻ എഴുന്നേറ്റ് നടന്നോളും.
അവിടം കൊണ്ടൊന്നും പ്രശ്നം തീരില്ലല്ലോ വാമേട്ടാ. അങ്ങനെ വന്നാ അവന് പിന്നെ നല്ലൊരു കുടുംബജീവിതം മഹാലക്ഷ്മിയായിട്ട് നയിക്കാൻ പറ്റുമല്ലോ. അവർക്ക് കുട്ടികളുണ്ടാവുമെന്നാ ഞാൻ പറഞ്ഞത്.
അത് ശരിയാ,
അതിലേക്കൊന്നും കാര്യങ്ങൾ എത്തില്ലമ്മേ.
എത്തില്ല എത്തില്ല എന്ന് പറഞ്ഞാ ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുവാണല്ലോ. നീയും നിന്റെ അച്ഛനും പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? എല്ലാരും അങ്ങ് പ്ലാനിങ്ങോട് പ്ലാനിങ്. എന്നിട്ട് അവസാനം സന്തോഷിക്കുന്നത് കണ്ണനും അവന്റെ ഭാര്യയും മാത്രം.
ഇപ്പൊ തന്നെ ആ പ്രതാപനെ വിളിച്ച് ഈ കാര്യം പറയണം. നമ്മളെക്കാളും ഷോക്കായിരിക്കും ഇതറിയുമ്പോ പ്രതാപനും അവന്റെ അമ്മയ്ക്കും.
അതുകൊണ്ട് എന്താ വാമേട്ടാ പ്രയോജനം?
ഹ, പ്രയോജനം ഉണ്ടമ്മേ. എല്ലാവരെയും ചൂട് പിടിപ്പിച്ച് നിർത്തിയ കണ്ണന്റെ കാര്യത്തില് കൂട്ടായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റും.
തീരുമാനം എടുത്തെടുത്ത് ഉള്ള ജോലിയും കൂടെ പോയല്ലോടാ. ഇനി ഇങ്ങേർക്കും കൂടെ ജോലിയുള്ളൂ. അതും കൂടെ കളഞ്ഞാ ഒരു പെൺകൊച്ചിങ്ങോട്ട് വരുമ്പോ അവൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു ജീവിതം കൊടുക്കാനൊന്നും നിന്നെ കൊണ്ട് പറ്റത്തില്ല.
അത് ശരിയാ. മേഘേട്ടൻ മഞ്ജു ചേച്ചിയെ കല്യാണം കഴിക്കുവാണെങ്കിൽ ചില്ലി കാശ് സ്ത്രീധനമായിട്ട് തരില്ലെന്നാ കണ്ണേട്ടൻ പറഞ്ഞിരിക്കുന്നത്.
ഇനിയിപ്പം നിന്റെ കല്യാണത്തിനും ഒന്നും പ്രതീക്ഷിക്കണ്ട മോളെ.
ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ. നിനക്കവനെ കെട്ടിയാ പോരായിരുന്നു. വേണ്ട വേണ്ടെന്ന് പറഞ്ഞ ഇവളാ.
അതിനെ പറ്റിയൊന്നും അച്ഛൻ പറയണ്ട.
അതെന്താടി പറഞ്ഞാല്? ഇപ്പൊ അവന്റെ കാല് ചലിച്ചു തുടങ്ങി. ഇനിയിപ്പൊ അവൻ വീൽ ചെയറിൽ എഴുന്നേറ്റാല് ആ ബന്ധം ഒരു നല്ല ബന്ധമല്ലായിരുന്നോടി?
അതിന് അങ്ങേരുടെ കാലിൽ സ്വാധീനം കിട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ.
എന്നാ ഇപ്പൊ അറിഞ്ഞില്ലേ നീ? ദേ, ഇനിയെങ്കിലും ഒരു അവസരം വന്നാ എടി അത് മുതലാക്കാൻ നോക്ക്.
ഞാനൊന്ന് പ്രതാപനെ വിളിക്കട്ടെ.
എന്താടി നിന്റെ മുഖത്ത് ഇത്ര സന്തോഷം?
അതെ, കണ്ണന് നല്ല പുരോഗതിയുണ്ട്. കണ്ണന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയെന്ന മോള് പറയുന്നത്.